Kerala public service commission മുഖാന്തരം ക്ഷണിച്ചിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള തസ്തികകളുടെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിലായിട്ട് നടത്തുന്നുണ്ട്. അതിൻ്റെ എക്സാമിനേഷൻ കലണ്ടർ ഇപ്പോൾ പി എസ് സി റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ C P O, W C P O, S I, S ഐയിൽ സിവിലും അതുപോലെ തന്നെ ആംഡ് ബറ്റാലിയനുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസർ, എക്സൈസ് ഓഫീസറിൻ്റെ വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ പറ്റിയ രണ്ടുമുണ്ട് സിവിൽ എക്സൈസ് ഓഫീസർ. പിന്നെ നമ്മുടെ എക്സൈസിൽ ഇൻസ്പെക്ടർ, അങ്ങനെ വിവിധ തസ്തികകളുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ kerala psc ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള എക്സാമിനേഷൻ കലണ്ടർ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ടെൻറ്റേറ്റീവ് പീരീഡ് ഓഫ് എക്സാം ഏകദേശം ശരിയായിട്ടുള്ളതല്ല, ഏകദേശം പി എസ് സി ഏകദേശം ഈ ഒരു ഡേറ്റിലാണ് നടത്തുക, ഉറപ്പിക്കാൻ സാധിക്കത്തില്ല. ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ഈ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം. ടെൻറ്റേറ്റീവ് ആണ്, ഇതിൽ മാറ്റം വരാനുള്ള സാധ്യത കൂടുതലാണ്. എനിവേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള വിവിധ പരീക്ഷകളുടെ, അതായത് നമ്മുടെ സി പി ഒ വന്നിട്ടുണ്ട് ഇതിൽ, പിന്നെ ഡബ്ല്യു സി പി ഒ വന്നിട്ടുണ്ട്, സബ് ഇൻസ്പെക്ടർ ഇൻ kerala പോലീസിലെ രണ്ട് വകുപ്പിൽ, അതായത് രണ്ട് സ്ഥലങ്ങളിലേക്കുള്ള ആംഡ് ബറ്റാലിയനും അതുപോലെ തന്നെ സിവിലും രണ്ടും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് തസ്തിക സിവിൽ എക്സൈസ് ഓഫീ ഓഫീസർ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇന്ന് രാവിലെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന അറ്റൻഡൻറ്റ് തസ്തികയുടെ എക്സാമിനേഷൻ ഇതിൽ പറയുന്നുണ്ട്. അങ്ങനെ നിരവധി തസ്തിക, എക്സൈസിലെ ഇൻസ്പെക്ടർ തസ്തികയുടെ എക്സാമിനേഷൻ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അത് നോക്കാനായിട്ട് ആദ്യം കാറ്റഗറി നമ്പർ, പിന്നെ പോസ്റ്റ് നെയിം, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് നെയിം, ഇങ്ങനെ അതുപോലെ തന്നെ എക്സാമിനേഷൻ നടക്കുന്ന ഡേറ്റും, അതായത് മാസവും കാര്യങ്ങളും. കൃത്യമായിട്ടൊരു ഡേറ്റ് കൊടുത്തില്ല, മാസം ആ ഒരു മാസത്തിൽ നടക്കുമെന്ന് പറഞ്ഞിട്ട് മാസവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ ഏതൊക്കെ എക്സാം ഏതൊക്കെ സമയത്ത് നടക്കുമെന്നുള്ളത് മനസ്സിലാക്കാം. ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്ക് പോലീസ് കോൺസ്റ്റബിൾ തസ്തിക വിളിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാറ്റഗറി നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ എക്സാം ഏപ്രിലിലോ ജൂണിലോ, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കാര്യമാണ് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലോ ജൂണിലോ നടക്കുന്നതായിരിക്കും. പിന്നെ ലോവർ ഡിവിഷൻ ക്ലർക്ക്, അതിൻ്റെ എക്സാം ഏപ്രിലിലോ ജൂണിലോ നടക്കും. അതുപോലെ നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച തസ്തികയും അതിൻ്റെ കാറ്റഗറി നമ്പറൊക്കെ ഇവിടെ കാണുന്നുണ്ടാവും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തസ്തികകളാണ് നമ്മളിപ്പോൾ നോക്കിപ്പോകുന്നത്. അതിൽ പോലീസ് കോൺസ്റ്റബിൾ ഉൾപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എസ് ഐ തസ്തിക ഉൾപ്പെടുന്നുണ്ട്. അതൊക്കെയാണ് നോക്കുന്നത്. സ്കൂൾ ടീച്ചേഴ്സിൻ്റെ കാര്യങ്ങൾ ഇവിടെ ഉൾപ്പെട്ട് ഉൾപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ലൈൻമാൻ തസ്തിക നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് ഏപ്രിലും ജൂണിലും പരീക്ഷ നടത്തുമെന്നാണ് പി എസ് സി അറിയിച്ചിട്ടുള്ളത്. പിന്നെ അസിസ്റ്റൻറ്റ്, ഹൈസ്കൂൾ ടീച്ചർ, അതിൻ്റെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. വീണ്ടും താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് പ്രിലിമിനറി ഉണ്ട് എന്നുള്ളൊരു കാര്യം. അതേതാ തസ്തിക നോക്കുകയാണെങ്കിൽ എല്ലാത്തിനും ഇല്ല, ഈ ഒരു വിഭാഗത്തിൽ മാത്രം, അതായത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് നമ്മളിപ്പോൾ അടുത്ത് അപ്ഡേറ്റ് ചെയ്തതാണ്. പോലീസിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റിയ, ഇപ്പോൾ നിലവിൽ അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. ഒരു പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഏതൊക്കെ അവസരങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ, അതായത് ഈ നിമിഷം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളത് അതിലൂടെ വ്യക്തമാകും. അപ്പം ഗ്രാജുവേറ്റ് ലെവല് കോമൺ പ്രിലിമിനറി എക്സാം ആണ് ആദ്യം തന്നെ സബ് ഇൻസ്പെക്ടർ നടക്കുന്നത്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. നമ്മുടെ കേരള പോലീസിലെ സിവിൽ പോലീസ് തസ്തികയാണ്. ഏപ്രിൽ ജൂൺ മാസത്തിൽ നടക്കും. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് വിജിലൻസിൽ, അതായത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്കുള്ള എക്സാമാണ് ഇത് രണ്ടും. അതിലേക്ക് കടക്കുന്നില്ല, അത് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ പിന്നീട് വന്നിട്ടുള്ളതായിരുന്നു ആംഡ് പോലീസ്, അതായത് നമ്മുടെ ക്യാമ്പിലൊക്കെയുള്ള പോലീസിൻ്റെ, അതിനും പ്രിലിമിനറി തന്നെയാണ്. അതും ഏപ്രിൽ ജൂൺ നമ്മുടെ ഈ സിവിൽ പോലീസിൻ്റെ കൂടെ തന്നെയായിരിക്കും അതും നടക്കുക. പോലീസ് ബറ്റാലിയനിലേക്കുള്ള ആ ഒരു എക്സാമും അവിടെ നടക്കുന്നുണ്ട്. പിന്നെ പിന്നെ പറയുന്നത് നമ്മുടെ വിജിലൻസിലേക്ക്, അതായത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉദ്യോഗാർത്ഥികളുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ പറയുന്നത്. പിന്നെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഏപ്രിൽ ജൂൺ മാസത്തിലാണ് അതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് അതിൻ്റെ എക്സാമിനേഷൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള തസ്തിക എന്ന് പറയാനുള്ളത് lower division clerk bill collector എന്ന് പറഞ്ഞിട്ടുള്ള തസ്തികയുടെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അങ്ങനെ നിരവധി തസ്തികകളാണ് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയാണ്. മൗണ്ട് പോലീസിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. മൗണ്ട് പോലീസ്, അതുപോലെ തന്നെ നമ്മുടെ C P O, W C P O അതിൻ്റെയൊക്കെ എക്സാം ഡേറ്റ് ഇവിടെ കാണാൻ സാധിക്കും. മെയ് ജൂലൈയിലാണ് മൗണ്ട് പോലീസിൻ്റെ നടക്കുന്നത്. ഇനി നമുക്ക് സി പി ഒ അതുപോലെ തന്നെ ഡബ്ല്യു സി പി ഒ ഇതിൻ്റെ എക്സാം എന്ന് നടക്കുമെന്നുള്ള കാര്യം കൂടി ഒരു വ്യക്തത വരുത്താം. അത് നിങ്ങൾക്ക് ഏകദേശം ഒൻപതാമത്തെ പേജിലായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഫോറസ്റ്റിൻ്റെ ഡ്രൈവറിൻ്റെ അതിവിടെ കാണാൻ സാധിക്കും, മെയ് ജൂലൈയിലാണ് എക്സാം. പിന്നെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ അതിൻ്റെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. എക്സൈസിന് അതിന് പ്രിലിമിനറി ഒന്നുമില്ല, അത് +2 ബേസിലുള്ളൊരു പോസ്റ്റ് ആയിരുന്നു. അത് മെയ് ജൂലൈയിലാണ് അതിൻ്റെ എക്സാം. പിന്നെ woman police constable, woman police battalion special recruitment ആയിരുന്നു ഫ്രം എസ് ടി ഓൺലി. അതിൻ്റെ മെയ് ജൂലൈയിൽ നടക്കും. കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, അഞ്ഞൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. പിന്നെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ വേറൊരു കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതിൻ്റെയും മെയ് ജൂലൈയിൽ നടക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ മറ്റുള്ള തസ്തികകൾ നോക്കുകയാണെങ്കിൽ വുമൺ പോലീസ് ബറ്റാലിയൻ, അതായത് നമ്മുടെ woman police constable trainee, woman police constable ബറ്റാലിയനിലേക്കുള്ള അഞ്ഞൂറ്റി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന തസ്തികയുടെ എക്സാം മെയ് ജൂലൈയിൽ നടക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി, അതായത് പോലീസ് ബറ്റാ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ള സി പി ഒ തസ്തിക അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അത് മെയ് ജൂലൈയിൽ അതിൻ്റെ എക്സാം നടക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരീക്ഷകളാണ് പി എസ് സി ഉടനെ നടത്താനായിട്ടിരിക്കുന്നത്. ഈ ഒരു വർഷം പി എസ് സി ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നല്ല ന്യൂസുകളാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനിയുടെ എക്സാം നടക്കുന്നത് മെയ് ജൂലൈ, ഇതൊക്കെ ഒരുമിച്ചിട്ടായിരിക്കും നടക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ജൂൺ ഓഗസ്റ്റിലേക്കുള്ള എക്സാമിനേഷൻ്റെ കലണ്ടറും കാര്യങ്ങളും ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. പിന്നീട് അതുപോലെ തന്നെ നമ്മുടെ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലേക്ക് പ്രിലിമിനറി ഉണ്ട് എന്നുള്ള കാര്യം ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് വീണ്ടും സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ മറ്റൊരു ഡേറ്റും കൂടി ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഓഗസ്റ്റ് അതുപോലെ തന്നെ ഒക്ടോബർ മാസങ്ങളിൽ പി എസ് സി നടത്തുന്ന എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മെയ്യിലൊക്കെ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികകളുടെ പരീക്ഷ, അതായത് മെയിൻ പരീക്ഷ. ആദ്യം നമ്മൾ കണ്ടത് പ്രിലിമിനറി ആയിരുന്നു. പിന്നീട് അതിൻ്റെ മെയിൻ പരീക്ഷയും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ അനൗൺസ് ചെയ്തതായിട്ടുള്ളതും നമുക്ക് ചുവടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള വിവിധ പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ വിവിധ പരീക്ഷകൾ നമുക്ക് നടത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പോലീസിൻ്റെ എക്സാം, അതുപോലെ വിവിധ തസ്തികകളുടെ എക്സാം ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ കലണ്ടർ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ഡൗൺലോഡ് ചെയ്ത് മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ നോക്കിയതുപോലെ നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ള തസ്തിക ഏതാണോ അതിൻ്റെ കാറ്റഗറി നമ്പർ വേണ്ടിക്കൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ് എപ്പോഴാണ് പരീക്ഷ എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.